വിശുദ്ധ ഖുർആനിൽ അറുപത്തിനാലാമ സൂറത്ത് നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്ത്. ഏതാ ആയത്ത്? വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ എന്ന ആയത്ത്. അഥവാ മുനാഫിക്കുകളായ ആളുകൾ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിക്ക് പൊരുത്തമില്ലാത്ത ചില സംഗതികൾ ചെയ്തു. എന്നോട് നിങ്ങൾ പൊരുത്തമില്ലാത്ത സംഗതി ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നോടൊന്ന് പൊരുത്തപ്പെടിക്കണം, അള്ളാഹിനോട് തേടണം. അതുകൊണ്ട് റസൂലുള്ളാഹി റസൂലേ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണം റസൂലേ എന്ന് പറയുകയും പിന്നെ അള്ളാഹിനോട് തേടുകയും ചെയ്താൽ അള്ളാഹ് പുറത്തു തരും എന്ന് പറയുന്ന ആയത്താണത്. ജീവിച്ചിരിക്കുന്ന പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് പുറത്തു തരണേ, ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അള്ളാഹുവേ, റസൂലുള്ളാഹി പൊരുത്തം റസൂലുള്ളാഹി ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്, ഞങ്ങൾ റസൂലുള്ളാഹിനെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ജീവിച്ചിരിക്കുന്ന നബിയോട് പറയേണ്ട ആയത്ത്. ഈ ആയത്ത് ഓതിയിട്ട് ഇതിലൊരു തെളിവില്ല. ഈ ആയത്ത് ഓതിയിട്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി, ആരാ ഇമാം നവവി? രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന സ്വന്തം ഞങ്ങൾ ഷാഫി മദ്ഹബാരാന്നാ പറയാ, സ്വന്തം ഇമാമിന്റെ പേരിൽ ശുദ്ധ കളവ് പറയാണ് ഇവിടെ. ഞാനിവിടെ കാണിച്ചു തരാം. ഏ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഈ ഇമാം ഷാഫി അല്ല, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഈ ആയത്ത് ഓതിയിട്ട് ഇർതകബത്തു അലൽ ഖതാ, റസൂലേ ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരണേ എന്നുള്ള ഇർതകബത്തു ചെല്ലാൻ വേണ്ടി പഠിപ്പിച്ചു. നബിയോട് തെറ്റുകൾ പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ, നബിയോട് തെറ്റുകൾ പൊറുക്കാൻ വേണ്ടി തേടാൻ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് ഓതിയിട്ട് പഠിപ്പിച്ചു എന്ന് ഇവിടുത്തെ ഉസ്താദ്, ഇവിടെ പിന്നെ പ്രസംഗിച്ച ഉസ്താദ് ശുദ്ധ കളവ് പറയുന്നത് ആദ്യം നിങ്ങൾ കേൾക്കുന്നത് ഞാൻ ബാക്കി പറയാം.
എന്നാൽ മൗലവിമാരെ ആയത്തോതുമ്പോ എന്താണ് അതൊരു സംഭവം തോന്നാത്തത്? നിങ്ങള് പച്ച നോണ ഖുർആനിന്റെ പേരിൽ പറയും. ഈ ഉദാഹരണത്തിന് നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വലൗ അന്നഹും ഇദ്ളമു.
ഒരു മിനിറ്റ് അഥവാ ഇയാള് പച്ച നോണ ഖുർആന്റെ പേരിൽ പറയാൻ നിൽക്കാണ്. അപ്പോ അതായത് തന്നെ മൗലവിമാരുടെ മേത്തേക്ക് വെച്ചെട്ടി കൊടുത്തിട്ട് ഇയാൾ പറയണമെന്ന് കേട്ടു. തുടക്കത്തിൽ ഒന്നിട്ടു.
എന്നാൽ മൗലവിമാരെ ആയത്തോതുമ്പോ എന്താണ് അതൊരു സംഭവം തോന്നാത്തത്? നിങ്ങള് പച്ച നോണ ഖുർആനിന്റെ പേരിൽ പറയും. ഈ ഉദാഹരണത്തിന് നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വലൗ അന്നഹും ഇദ്ളമു അൻഫുസഹും ജാഊക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തു ചെന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് ദോഷം അള്ളാഹു താല പുറത്തു തരാൻ വേണ്ടി നിങ്ങളൊന്ന് പറഞ്ഞളി എന്ന് അള്ളാഹു താല പറയുന്ന ആയത്താണ്. വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇർത്തകബത്തു ചൊല്ലണത് ശിർക്കാന്ന് പറയുമ്പോൾ നമ്മൾ ഈ ആയത്തോതും. ആ ആയത്തോതി ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മുത്തുനബിയുടെ ജാറം സിയാറത്ത് ചെയ്യാൻ പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞ് അവിടുത്തെ ഹബീബെ എനിക്ക് സലാം പറഞ്ഞ് പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരണം. വന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അഭിമുഖമായി നിൽക്കണോ. എന്നിട്ട് അവിടെ വെച്ച് അള്ളാഹിനോട് ദുആ ചെയ്യണം ദോഷം പുറത്തു കിട്ടാൻ. പോരാ, അള്ളാഹിനോട് ദുആ ചെയ്തതിന്റെ പുറമെ അള്ളാന്റെ റസൂലിനോട് പറയണം, നബിയേ ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വാദാദ് ലക അശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് മുത്തുനബിയെ, അള്ളാഹിനോട് ഞങ്ങളുടെ പൊറുക്കലിനെ തേടിയിട്ടുണ്ട് നബിയെ. ആ അള്ളാഹു താല ഞങ്ങളെ പൊറുക്കലിനെ തേടലൊന്ന് സ്വീകരിച്ചു കിട്ടാൻ, ഞങ്ങളുടെ ദോഷം അള്ളാഹു താല പുറത്തു തരാൻ വേണ്ടി അങ്ങൊന്ന് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് റെക്കമെൻഡ് പറയണം നബിയേ എന്ന് മുത്തുനബിയുടെ ജാറത്തിന്റെ അടുത്ത് പോയി പറയണമെന്ന് ഈ ആയത്ത് വെച്ചിട്ട്
കേട്ടില്ല നിങ്ങള്? അഥവാ വലൗ അന്നഹും ഇളലമു അൻഫുസഹും എന്നുള്ള ആയത്തോതിയിട്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇർതകബത്തു അലൽ ഖതാ ഗൈറ അസ്രിൻ വഅദദ ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, നബിയെ ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് നബിയെ, അതുകൊണ്ട് ഞങ്ങളുടെ തെറ്റുകൾ പൊറുക്കാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല, ഞങ്ങളുടെ തെറ്റുകൾ റസൂലേ താങ്കൾ പൊറുത്തു തരണേ എന്ന് പറയുന്ന മാലയുടെ മാലയിലെ ഒരു വരി, ശിർക്കൻ വരി, റസൂലുള്ളാഹിനോട് പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി പറയുന്ന, അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി പറയുന്ന മാലയുടെ ഒരു വരി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ കെട്ടിവെക്കുകയാണ്. ഞാൻ വെല്ലുവിളിക്കുന്ന ഈ ഉസ്താദിനെ, ഇമാം നവവി ഏത് കിതാബിലാണിത് പറഞ്ഞത്? ഇമാം നവവി ഈ ആയത്തോതിയിട്ട് ഇർത്തകബത്ത് ചൊല്ലാൻ, ഇർത്തകബത്ത് അള്ളാഹുവിന്റെ പ്രവാചകരോട് വിളിച്ച് സഹായം ചോദിക്കാൻ, പാപങ്ങൾ പൊറുക്കൂ പ്രവാചകരെ, എന്റെ ദോഷങ്ങൾ പൊറുക്കൂ പ്രവാചകരെ എന്ന അർത്ഥം വരുന്ന ഇർത്തകബത്തു അലൽ ഖതാ ഗൈറ അസ്രിൻ വഅദദ ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന മൗലിദ് കിതാബിലെ മൗലിദ് കിതാബിലെ ശിർക്കൻ വരി മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞു എന്നുള്ളത് ഏത് കിതാബിലാണ് എന്നുള്ളത് ഈ മൗല ഈ ഉസ്താദ് ഇവിടെ ഒന്ന് തെളിയിക്കേണ്ടതുണ്ട്. ഈ